നമസ്കാരം. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് വലിയ സ്വീകാര്യതയുണ്ട്. രാജ്യത്തിന്റെ ജനപ്രീതിയും വിശ്വാസ്യതയും കൂടി വരികയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, പ്രതിരോധ ആയുധ ഇറക്കുമതിക്ക് ഉൾപ്പെടെ അറബ്, ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾ ആശ്രയിക്കുന്നത് ഇന്ത്യയാണ്. അമേരിക്കയും ഫ്രാൻസിനെയും റഷ്യയുമൊക്കെ മറികടന്നാണ് ഈ രാജ്യങ്ങൾ ഇന്ത്യയെ ആശ്രയിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ അറുപതിനായിരം കോടി രൂപയുടെ പ്രതിരോധ ആയുധ കരാറുകളാണ് വിവിധ അറബ്, ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ഇന്ത്യ ഒപ്പുവച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ചൈനയെയും പാകിസ്ഥാനെയും ഒക്കെ ചൊടിപ്പിക്കുന്ന വാർത്തയും പുറത്തുവരുന്നു. തന്ത്രപ്രധാനമായ ചബഹാർ തുറമുഖത്തിന്റെ നിയന്ത്രണം ഇനി മുതൽ ഇന്ത്യക്കാണ്. ഇതുമായി ബന്ധപ്പെട്ട ഉടമ്പടിയിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു കഴിഞ്ഞു. അടുത്ത പത്ത് വർഷം ഇന്ത്യക്കാണ് തുറമുഖത്തിന്റെ നിയന്ത്രണം. ഉഭയകക്ഷി ധാരണയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ ഇറാനിലെത്തിയാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഇറാനെതിരായ യു എസ് ഉപരോധം തുറമുഖത്തിന്റെ വികസനം മന്ദഗതിയിലാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ സാധ്യതകൾ തെളിഞ്ഞത്. ഉപരോധത്തെ മറികടന്ന് തുറമുഖത്തിന്റെ വികസനത്തിന് സഹകരിച്ച ഏക വിദേശ രാജ്യം ഇന്ത്യയാണ്. തുറമുഖം ഇന്ത്യ ഏറ്റെടുക്കുന്നത് ചൈനയ്ക്ക് കനത്ത തിരിച്ചടിയാവും. പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്തിന്റെ വികസനം ചൈന ഏറ്റെടുത്തത് അറബിക്കടലിൽ സാന്നിധ്യം ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. ചൈന പാക് സാമ്പത്തിക ഇടനാഴിയെയും അറബിക്കടലിൽ ചൈനയുടെ സാന്നിധ്യത്തെയും നേരിടാൻ ചബഹാർ തുറമുഖം ഇന്ത്യക്ക് ഗുണം ചെയ്യും. ചബഹാർ തുറമുഖത്ത് നിന്ന് എഴുപത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് ഗ്വാദർ തുറമുഖം. ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ കോമൺവെൽത്ത് രാജ്യങ്ങൾക്ക് പരസ്പരം ബന്ധപ്പെടുന്നതിന് അനുയോജ്യമായ നയതന്ത്ര ഇടത്താണ് ചബഹാർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഒമാൻ കടലിടുക്കിൽ ഇറാൻ പാകിസ്ഥാൻ അതിർത്തിയിലാണ് തുറമുഖത്തിന്റെ സ്ഥാനം. തുറമുഖ വികസനത്തിനായി അഞ്ഞൂറ് മില്യൺ ഡോളറാണ് ഇന്ത്യ നിക്ഷേപിക്കുന്നത്. പുറമെ തുറമുഖത്തിലെ സ്വതന്ത്ര വ്യാപാര മേഖലയിൽ ലക്ഷം കോടി രൂപയുടെ നിക്ഷേപവും നടത്താൻ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. തെക്ക് കിഴക്കൻ ഇറാനിലെ ചബഹാർ തുറമുഖത്ത് നിന്നും ഗുജറാത്തിലേക്കുള്ള ദൂരം മുംബൈയിൽ നിന്ന് ന്യൂഡൽഹിയിലേക്കുള്ളതിനേക്കാൾ കുറവാണ്. പുരാതന കാലം മുതൽക്കേ വാണിജ്യത്തിന് പേരുകേട്ട ഈ തുറമുഖത്തിന്റെ മാസ്റ്റർ പ്ലാൻ എഴുപതുകളിൽ തന്നെ തയ്യാറാക്കിയിരുന്നു. തുറമുഖത്ത് നിന്നും ഇറാൻ വഴി അഫ്ഗാനിസ്ഥാനിലേക്ക് എത്താം. ഇറാൻ അതിർത്തിയിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലെ സറഞ്ചിലേക്കുള്ള സറഞ്ച് ദലറം റോഡിന്റെ നിർമ്മാണം ഇന്ത്യ രണ്ടായിരത്തി ഒൻപതിൽ പൂർത്തിയാക്കിയിരുന്നു.